നമസ്കാരം. എല്ലാ തിരോധാനങ്ങളിലും സെബാസ്റ്റ്യനേക്കാൾ ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു പേര് റോസമ്മയുടേതാണ്. ബിന്ദു പത്മനാഭന്റെ ദുരൂഹമായ തിരോധാനത്തിന് പിന്നാലെ ഇപ്പോൾ നാട്ടുകാരുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ പുറത്തുവരുന്നു. ഈ റോസമ്മയ്ക്ക് സെബാസ്റ്റ്യനുമായി ഉള്ളത് ഭാര്യാഭർത്തൃ ബന്ധമെന്നാണ് വെളിപ്പെടുത്തൽ. ഇത് വർഷങ്ങളായി ഇരുവരും തുടർന്നിരുന്നു. സെബാസ്റ്റ്യന്റെ സ്ഥിരമായ വരവും റോസമ്മയുമായുള്ള ബന്ധവും ഈ സ്ഥലമിടപാടുകളും എല്ലാം കൂടി ഇപ്പോൾ അന്വേഷണത്തെ ഭീതിജനകമായ വഴികളിലേക്കാണ് നയിക്കുന്നത്. കൂത്താട്ടുകുളത്തെ തറവാട്ടിൽ വെച്ചാണ് രണ്ടാമത്തെ ഭർത്താവ് അറ്റാക്ക് വന്ന് മരിച്ചത്. ആദ്യ ഭർത്താവിന്റെ സ്വത്തുക്കളെല്ലാം മക്കളില്ലാത്തതുകൊണ്ട് ആദ്യ ഭർത്താവിന്റെ ബന്ധുക്കളിലേക്കാണ് കൊടുത്തതെന്ന് റോസമ്മ പറയുന്നു. ഇരുപത് സെന്റ് സ്ഥലവും ഒരു വീടുമാണ് റോസമ്മയ്ക്കായി കിട്ടിയത്. രണ്ടാമത്തെ ഭർത്താവിന്റെ മരണത്തോടെ അധ്യാപകന്റെ ആദ്യ ബന്ധത്തിലെ മക്കൾ വീട് പൂട്ടി റോസമ്മയെ ഇറക്കിയതായി ഇവർ ഒരു യൂട്യൂബ് ചാനലിൽ പറഞ്ഞിരുന്നു. എന്നാൽ അങ്ങനെയൊന്നില്ലെന്നാണ് അയൽവാസിയായ ബീന വെളിപ്പെടുത്തിയത്. കുര്യാക്കോസായിരുന്നു ഇവരുടെ രണ്ടാം ഭർത്താവ്. ക്യാൻസർ വന്ന ഭാര്യ ചിന്നമ്മ മരിച്ചതോടെ റോസമ്മയെ വിവാഹം ചെയ്യുകയായിരുന്നു. ഇതിനുശേഷം മക്കളെ ഇവിടേക്ക് കൊണ്ടുവന്നുവെങ്കിലും അവരുടെയും നാട്ടുകാരുടെയും ഒക്കെ കഷ്ടകാലം ആരംഭിക്കുകയായിരുന്നു. സാധനങ്ങളൊക്കെ വാങ്ങിയാൽ പോലും ഇവർക്ക് പ്രശ്നമാണ്. അതായത് മക്കൾക്ക് മക്കൾക്കായി സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങിയാൽ തന്നെ പ്രശ്നങ്ങളാണ്. അറ്റാക്ക് വന്ന ഇയാൾ മരിച്ച ശേഷം മക്കൾ ഇവിടെ ആയിരുന്നുവെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നുവെന്ന് ഈ നാട്ടുകാർ പറയുന്നു. ഒടുവിൽ ഈ വീട് കിട്ടുവാനായി പതിനേഴുകാരനായ ജോണി മുൻ റോസമ്മയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്ന് കള്ളപ്പരാതി കൊടുത്തു. ഒടുവിൽ നാണക്കേട് കാരണം ആ രണ്ട് മക്കളും ഇവിടെ നിന്നിറങ്ങി. മണിക്കുട്ടിയുടെ വിവാഹത്തിന് ഒരു തരി സ്വർണം പോലും കൊടുത്തില്ല. ഇന്ന് ആ രണ്ട് മക്കളും വിദേശത്താണ്. ഇവർക്ക് റോസമ്മയെ ഭയമാണ്. കൊല്ലാൻ പോലും ഇവർ ശ്രമിക്കുമായിരുന്നു. ഇവർ പോയതിനു ശേഷമാണ് ഇത്തരത്തിൽ സെബാസ്റ്റ്യൻ ഇവിടേക്ക് സ്ഥിരമായി വരാൻ തുടങ്ങിയത്. ഭാര്യ ഭർത്തൃ ബന്ധമാണ് ഇവർ തമ്മിൽ കുറെ വർഷക്കാലമായി. ഈ സെബാസ്റ്റ്യൻ സ്ഥലം വിൽക്കുന്നതിനുള്ള നീക്കത്തിനിടെ ഈ റോസമ്മയെ കാണുകയായിരുന്നു എന്നാണ് ഇവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിനുശേഷം ഫോണിലൂടെ വിവാഹാഭ്യർത്ഥന നടത്തി. പക്ഷേ നാട്ടുകാരൊക്കെ ഇത് നിഷേധിക്കുകയാണ്. ഇയാൾ സ്ഥിരമായി വന്നു പോകുന്നത് നാട്ടുകാർ കാണുന്നതാണ്. ഇത്തരത്തിൽ ഈ റോസമ്മയെ ഒരു ചോദ്യചിഹ്നത്തിലേക്ക് കൊണ്ടുവരണ്ട എന്ന് കരുതിയാകണം ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഇവർ പറഞ്ഞൊപ്പിക്കുന്നത്. ഈ സെബാസ്റ്റ്യന്റെ കാറ് മറ്റൊരിടത്ത് പാർക്ക് ചെയ്തതിനു ശേഷം സ്ഥിരമായി ഇവിടേക്ക് ഈ സെബാസ്റ്റ്യൻ എത്തിയിരുന്നു. പുലർച്ചെയൊക്കെയാണ് ഇയാൾ ഇവിടെ നിന്ന് മടങ്ങി പോകുന്നത് പോലും. ഈ കോടതി മുഖാന്തരവും അരമന മുഖാന്തരവും വിവാഹമോചനമൊക്കെ നേടി ഈ സെബാസ്റ്റ്യന് കല്യാണത്തിന് ഇനി തടസ്സമൊന്നുമില്ല, അപ്പോൾ നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്താൽ മതി എന്ന് ഈ സെബാസ്റ്റ്യൻ ഈ റോസമ്മയോട് പറഞ്ഞതായാണ് ഈ റോസമ്മ മാധ്യമങ്ങളോട് പറഞ്ഞത്. കൂടാതെ ഈ സെബാസ്റ്റ്യനെ കണ്ടാൽ ക്രൂരനാണെന്നൊന്നും തനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഒരു മുപ്പത്തി ആറ് വർഷം കൂടെ ജീവിച്ച മനുഷ്യനെ മരിച്ചു കഴിഞ്ഞിട്ടാണ്, അതായത് ഒരു വർഷം തികയുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലൊരു രണ്ടാം വിവാഹം ഈ റോസമ്മ ചെയ്യുന്നത്. അതിനൊടുവിൽ തന്നെ, അതായത് ഈ രണ്ടാം ഭർത്താവ് മരിച്ചതിനൊടുവിൽ തന്നെ ഇത്തരത്തിൽ സെബാസ്റ്റ്യൻ ഈ വിവാഹാഭ്യർത്ഥന നടത്തുകയായിരുന്നു എന്നത്രേ ഇവർ പറയുന്നത്. അത് മാത്രമല്ല, ഈ ഐഷയുമായി ഇവർക്കൊരു ബന്ധമില്ലെന്ന് ഇവർ പറയുന്നുണ്ട്. ഈ ഐഷ എന്ന് പറയുന്ന സ്ത്രീ ഈ പറയുന്ന ഈ റോസമ്മയുടെ വീടിന് തൊട്ടടുത്തായി തന്നെ താമസിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇപ്പോൾ വഴിയിൽ വെച്ച് കണ്ടിട്ടുണ്ട് എന്നതല്ലാതെ ഇവർ തമ്മിൽ യാതൊരു ബന്ധമില്ല എന്നൊക്കെയാണ് ഈ റോസമ്മ പറഞ്ഞിരുന്നത്. ഈ വഴിയെ പോകുമ്പോൾ സംസാരിക്കുക മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഐഷയെ കാണാതാകുന്ന സമയത്ത് താൻ പള്ളിയിലായിരുന്നു. ആ സമയത്ത് ഫോൺ കോളൊക്കെ തനിക്ക് വന്നിരുന്നു. പക്ഷേ ഈ കോഴി ഫാമൊക്കെ നിൽക്കുന്ന സ്ഥലം മണ്ണുമാന്തി യന്ത്രമൊക്കെ ഉപയോഗിച്ച് സെബാസ്റ്റ്യൻ വന്ന് വൃത്തിയാക്കിയിരുന്നു. ഇതൊക്കെ ഈ റോസമ്മ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. കൂടാതെ സെബാസ്റ്റ്യനും ഐഷയുമായുള്ള ബന്ധം എന്താണെന്ന് തനിക്ക് അറിയില്ലെന്നും എടുത്തു പറയുന്നു. താനല്ല പക്ഷെ എന്തായിരുന്നാലും ഐഷ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെടുത്തിയതെന്നാണ് ഈ റോസമ്മ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇതിൽ നിന്നെല്ലാം വേറിട്ട വെളിപ്പെടുത്തലുകളൊക്കെയാണ് ഈ അയൽവാസികൾ നടത്തുന്നത്. ഇരുപത് വർഷമായി ഈ റോസമ്മ ആരാണെന്നും അവർ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നും ഒക്കെ തന്നെ അറിയുന്ന ബീനയാണ് ഇത്തരത്തിൽ ഒരു വെളിപ്പെടുത്തൽ പുറത്തു പറഞ്ഞിരിക്കുന്നത്. തലനാരിഴയ്ക്കാണ് ഈ റോസമ്മയുടെയും സെബാസ്റ്റ്യന്റെയും കയ്യിൽ നിന്ന് ഇവർ രക്ഷപ്പെട്ടത്. റോസമ്മ കൃത്യമായി എറിഞ്ഞ വലയിൽ കുടുങ്ങാതെയാണ് ഈ ബീന രക്ഷപ്പെട്ടത്. ബീനയുടെ വീടിന്റെ തൊട്ടടുത്തായാണ് രണ്ടാം വിവാഹം കഴിച്ച് റോസമ്മ എത്തിയത്. വിവാഹം കഴിഞ്ഞ് എത്തിയപ്പോൾ മുതൽ ചുറ്റുവട്ടത്തുള്ള എല്ലാവരുമായി തന്നെ പ്രശ്നങ്ങളാണ്. തൊട്ടടുത്തായി ഈ ബീനയും ഒരമ്മയും ഒരു ചേച്ചിയും ഒക്കെ താമസിച്ചിരുന്നു. ഇരുവരും മരിച്ചതോടെ ഈ ബീന മാത്രമാണ് പിന്നെ അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഈ ഭർത്താവിന്റെ മരണശേഷം ഇവർ കടക്കരപ്പള്ളിയിലാണ് ഒറ്റയ്ക്ക് താമസിച്ചിരുന്നത്. പക്ഷേ ഈ റോസമ്മ പറഞ്ഞിട്ടാകണം ഈ സെബാസ്റ്റ്യൻ അവിടേക്കെത്തി സ്ഥലം കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചിരുന്നതായി ഇവർ പറയുന്നുണ്ട്. അന്ന് ഈ ബീനയ്ക്കൊപ്പം ഈ ചേച്ചിയും ഉണ്ടായിരുന്നു, അവരുടെ രണ്ട് മക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ സെബാസ്റ്റ്യനെ കുറിച്ച് മറ്റൊരു അഭിപ്രായം ആർക്കും തന്നെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവർ സ്ഥലമിടപാടുമായി ബന്ധപ്പെട്ട് എത്തിയപ്പോൾ സംശയമൊന്നും ഉന്നയിച്ചിരുന്നില്ല. മറ്റു ചിലരൊക്കെ ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്നു. പിന്നീട് തുടരെ തുടരെ ഇയാൾ ഇവിടേക്ക് എത്താൻ തുടങ്ങി. എപ്പോഴും വന്ന് ഈ സ്ഥലത്തിനൊക്കെ വില പറയും, പോകും. കൂടാതെ എഗ്രിമെന്റ് ഒക്കെ ഇവിടെ നടത്താമെന്നൊക്കെ ഇവർ പറയുമായിരുന്നു. പക്ഷേ ഒരു തരത്തിലും അങ്ങനൊരു കാര്യം മാത്രം നടക്കുന്നില്ല. പെട്ടെന്നൊരു ദിവസം ഈ സെബാസ്റ്റ്യൻ ഈ വീട്ടിലേക്ക് എത്തി ഒരു സ്ഥലമുണ്ട്, നമുക്ക് അവിടേക്ക് പോകാമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. കൂടാതെ അവിടെ ഒരു പള്ളി ഉണ്ടെന്നും ഒരു അഞ്ചു രൂപ കോയിൻ ഇവിടെ നിന്ന് തരും, ഇത് വാങ്ങി വീട്ടിൽ വെച്ചാൽ പെട്ടെന്ന് സ്ഥലം കച്ചവടമാകുമെന്നൊക്കെ ഇയാൾ പറയുമായിരുന്നു. പിന്നീട് ഇതിന് ഇടയ്ക്ക് തന്നെ ഇവർക്ക് മനസ്സിലാവുന്നുണ്ട് ഈ കച്ചവടമൊന്നും എന്തായാലും നടക്കാൻ പോകുന്നില്ല, സെബാസ്റ്റ്യൻ എന്തെങ്കിലും തരത്തിൽ ചതിക്കാൻ നോക്കുകയാണോ എന്നൊക്കെ ഇവർക്കൊരു സംശയമുണ്ടാകുന്നു. ഏകദേശം ഈ ബീനയുടെ ചേച്ചി മക്കളുമൊക്കെ ഒരു വർഷത്തോളമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അവർ കൂടി പോയപ്പോൾ ഒരു ഒറ്റപ്പെട്ടതുപോലെയായിരുന്നു ഈ ബീനയുടെ ജീവിതം. പക്ഷേ ഇവിടേക്ക് അപ്പോഴും ഈ സെബാസ്റ്റ്യൻ വന്നു പോകുമായിരുന്നു. പക്ഷേ സ്ഥലം മാത്രം കച്ചവടമാക്കിയില്ല. ആ ഇടയ്ക്കായിരുന്നു ഈ ബിന്ദു പത്മനാഭൻ മിസ്സിംഗ് ആയത്. പിന്നീടാണ് ഈ സെബാസ്റ്റ്യനാണ് ഇതിന് പിന്നിലെന്നൊക്കെ ഇവർ അറിയുന്നത്. ഈ സ്ഥലം കച്ചവടമാക്കാമെന്നൊക്കെ പറഞ്ഞ ഒരു സ്ത്രീയെ ഇയാൾ കൊണ്ടു നടന്നിരുന്നു. ആ സ്ത്രീയാണ് ഇപ്പോൾ MISSING CASE നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ ബിന്ദു പത്മനാഭൻ. തീർച്ചയായിട്ടും ഈ റോസമ്മയ്ക്ക് ഈ ഒരു കേസിൽ പങ്കുണ്ടെന്ന് ബീന ഉറപ്പിച്ചു പറയുന്നുണ്ട്. സ്ഥിരമായിട്ട് ഈ റോസമ്മയുടെ വീട്ടിൽ തന്നെയാണ് ഈ സെബാസ്റ്റ്യൻ കാറൊക്കെ കൊണ്ട് മാറ്റിയിട്ടതിനു ശേഷം സ്ഥിരമായി വന്നു പോകാറുണ്ടായിരുന്നത്. നേരെ വെളുക്കുമ്പോഴൊക്കെയാണ് ഇയാൾ ഇവിടുന്ന് തിരിച്ചു പോകുന്നത്. ഈ ബിന്ദുവിനെ കാണാതായ ശേഷം ഈ ബീനയുടെ വീടിന് പുറകിലത്തെ സ്ഥലം ഈ റോസമ്മയുടെ പേരിലാണ് വാങ്ങിയിരുന്നത്. ഇത് ഈ പറയുന്ന ബിന്ദു പത്മനാഭന്റെ പണമാണ് എന്നാണ് ഇവർ പറയുന്നത്. തീർച്ചയായിട്ടും ഈ ബിന്ദു പത്മനാഭനെ പറ്റിച്ച് ഇവർ സ്ഥലം വിറ്റ പൈസ കൊണ്ട് തന്നെയാണ് ആ പുരയിടം വാങ്ങിയത്. ഇത് സെബാസ്റ്റ്യൻ തന്നെ പറഞ്ഞ കാര്യമാണ്. കാരണം ഈ പുരയിടം ഞങ്ങൾ തന്നെ വാങ്ങിക്കുമെന്നൊക്കെ പലപ്പോഴായി ഇത്തരത്തിൽ ഈ ബീനയോട് പറഞ്ഞിരുന്നു. ഈ റോസമ്മയുടെ ഈ സ്ഥലത്താണ് പലതവണ ജെ സി ബി കൊണ്ടുവന്ന ഈ സെബാസ്റ്റ്യൻ വൃത്തിയാക്കിയിട്ടുള്ളത്. ഈ ജെ സി ബി കൊണ്ടുവന്ന ഇവിടെ വൃത്തിയാക്കുമ്പോഴൊക്കെ വല്ലാത്തൊരു ദുർഗന്ധമാണ് അനുഭവപ്പെട്ടിരുന്നത് ഇവർ പറയുന്നത്. വീടിന് പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു സ്മെല്ലാണ് ഇവർക്ക് അനുഭവപ്പെട്ടിരുന്നത്. മൃഗങ്ങളുടെയും മനുഷ്യന്റെയും ഒക്കെ മാംസം ചേർന്ന് അഴുകിയ തരത്തിലുള്ള ഗന്ധമായിരുന്നു ഇതെന്നാണ് ബീന സാക്ഷ്യപ്പെടുത്തുന്നത്. കൂടാതെ ഈ റോസമ്മയുടെ വീടിനടുത്ത ഒരു സ്ലാബും പണിഞ്ഞിരുന്നു. ഇതിന്റെ സമീപത്തായിട്ടാണ് ഇത്തരത്തിലൊരു കോഴിക്കൂട് പണിതിരുന്നത്. ഈ റോസമ്മ സെബാസ്റ്റ്യനുമായി വണ്ടിയിലൊക്കെ യാത്ര ചെയ്തിരുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് റോസമ്മ മാത്രം മാധ്യമങ്ങളോട് സമ്മതിക്കുന്നില്ല. അത്തരത്തിലൊന്നും യാത്ര ചെയ്തിട്ടില്ല, അത്തരത്തിൽ സെബാസ്റ്റ്യനുമായി മറ്റു തരത്തിലുള്ള ബന്ധമൊന്നുമില്ല. വളരെ ഒരു മൂന്ന് നാല് മാസം മാത്രമാണ് സംസാരിച്ചിരുന്നത്. വിവാഹ അഭ്യർത്ഥന ഇതിനിടയിൽ നടത്തി എന്നൊക്കെയാണ് റോസമ്മ പറയുന്നത്. ഈ ബിന്ദുവിന് പിന്നാലെയാണ് ഹൈറുമ്മ എന്ന ഐഷയെ കാണാതായിട്ടുള്ളത്. അവർ നല്ലൊരു സ്ത്രീയായിരുന്നു. പക്ഷേ ഇടക്കാലത്ത് വെച്ച് റോസമ്മയുമായി അടുപ്പത്തിലായി. ഈ റോസമ്മയുടെ നാല് സെന്റ് സ്ഥലമായിരുന്നു ഐഷയ്ക്ക് കൊടുത്തിരുന്നത്. അതിനുശേഷം ഈ സെബാസ്റ്റ്യൻ അവിടേക്കും പോയി തുടങ്ങി. ഇതിനിടയിലാണ് ഈ ഐഷയെ കാണാതായതും. ഇതിനിടയിൽ തന്നെ ബീനയ്ക്കും ആ ഫോണിൽ നിന്ന്, അതായത് ഐഷയുടെ ഫോണിൽ നിന്ന് കോളുകളൊക്കെ വന്നിരുന്നു. പക്ഷേ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഇവർ സംസാരിക്കില്ല, ഒരു കാക്കയുടെ ശബ്ദമൊക്കെ മാത്രം ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാമെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പിന്നീട് ഇവർക്ക് മനസ്സിലായി ഇത്തരത്തിൽ സെബാസ്റ്റ്യൻ തന്നെയായിരിക്കാം ഈ ഐഷയും തീർത്തിട്ടുണ്ടാവുക എന്ന്. ഒന്നുകിൽ തങ്ങളുടെ പറമ്പിന്റെ വാതിൽക്കലിൽ അല്ലെങ്കിൽ സെബാസ്റ്റ്യന്റെ വീട്ടിൽ ഇവിടെ എവിടെയെങ്കിലും ഒക്കെ ആകാം ബിന്ദു പത്മനാഭന്റെയും ഐഷയുടെയും ഒക്കെ ബോഡി മറവ് ചെയ്തിട്ടുണ്ടാവുക എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഒരു ദുഷ്ടയായ സ്ത്രീയാണ് റോസമ്മ എന്നാണ് അവർ പറയുന്നത്. ഈ ബീന പറമ്പിലൂടെയൊക്കെ നടക്കുന്നതിന് ഈ കോഴിക്കാഷ്ടമൊക്കെ തലവഴി ഒഴിച്ച സംഭവം പോലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇവർ പൊട്ടിച്ചിരിക്കും, ബഹളമൊക്കെ ഉണ്ടാക്കും. അവസാനം തന്റെ കരച്ചിൽ കേട്ട് ആളുകളൊക്കെ ഓടിക്കൂടിയാണ് ഈ ഒരു പ്രശ്നം ഇടപെട്ട് അത് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചത്. പോലീസൊക്കെ വന്നെങ്കിലും മറുവശത്ത് ഇവർ പൈസയൊക്കെ കൊടുത്ത് ഇത് ഒതുക്കി തീർക്കാനൊക്കെ ശ്രമിച്ചിരുന്നു. കൂടാതെ ഇവരെ കൊല്ലുമെന്നൊക്കെ വെല്ലുവിളിച്ചിരുന്നതായി ഇവർ പറയുന്നുണ്ട്. ഈ ആയിഷയെ കാണാത്തതിനു ശേഷം ഈ റോസമ്മയുടെ കൈവശം ഈ ഫോൺ ഉണ്ടായിരുന്നു എന്നൊക്കെ സംശയം ഉയരുന്നുണ്ട്. ഈ ബിന്ദു പത്മനാഭന് പിന്നാലെ ഐഷയെ കാണാതായതിൽ ഇരുവർക്കും പങ്കുണ്ട് എന്ന് തന്നെയാണ് ഇത്തരത്തിൽ സംശയം ഉയർന്നത്. അതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള പല മൊഴികളുമാണ് ഇപ്പോൾ നാട്ടുകാരടക്കം പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇനിയും വൈകിയിരുന്നെങ്കിൽ അയാൾ തന്നെ കൊല്ലുമായിരുന്നു എന്നൊക്കെ റോസമ്മ പറഞ്ഞിരുന്നു. ഇതൊക്കെ ആരെ വഴിതെറ്റിക്കുവാനാണ് ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് പുറത്തുവിട്ടത്? അത് മാത്രമല്ല, ഈ സെബാസ്റ്റ്യൻ എന്തുകൊണ്ടായിരിക്കാം റോസമ്മയെ മാത്രം ഉപദ്രവിക്കാതെ മാറ്റി നിർത്തിയത്. കാരണം ഇയാൾ ബന്ധം സ്ഥാപിച്ച ഒരു സ്ത്രീകളും ജീവനോടെ ഉള്ളതായിട്ട് ആർക്കും അറിയില്ല. കാരണം എല്ലാവരുടെയും സ്വത്ത് വകകൾ കവർന്നുകൊണ്ട് ഇയാൾ പല നേട്ടങ്ങളും ഉണ്ടാക്കി. പക്ഷേ എന്നിട്ട് പോലും റോസമ്മയ്ക്ക് സമാനമായി അയാൾ സ്ഥലവും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. റോസമ്മയെ മാത്രം ഉപദ്രവിക്കുന്നില്ല. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? തീർച്ചയായിട്ടും റോസമ്മയ്ക്കും ഇതിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് തന്നെയാണ് വിശദമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന്റെ പല ഉത്തരങ്ങളും ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. പല തെളിവുകളും അന്വേഷണ സംഘം കൃത്യമായി തേടിക്കൊണ്ടിരിക്കുകയാണ്.